ഹായ്.
ഹായ്.
എന്താ നോമ്പായിട്ട് ക്ഷീണിച്ചോ?
ഇല്ല.
ഒരു ക്ഷീണമുണ്ടല്ലോ മുഖത്ത്.
ഉം, അത് നോമ്പിൻ്റെ അല്ല.
ഏ ഇപ്പം എന്ത് ചെയ്യാൻ പോണ്? ഞാൻ ചോദിക്കുന്നതല്ലേ ഉള്ളൂ, അതിന് മുമ്പ് എന്ത് ചെയ്യാൻ പോണ്?
ഏ?
ഇതെന്തോന്ന്?
ഇതാണ് ഒറട്ടി എന്ന് പറയുന്ന സാധനം.
ആ, ഉമ്മാമാരുടെ ഇരട്ടി ആയോന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
ആ
ഉം.
ആ
ഒറട്ടി.
ഒരട്ടിക്ക് കറി
കറി ചിക്കൻ.
ബീഫാ ചിക്കൻ.
ഉം.
നമ്മളാവുമ്പോൾ പിന്നെ ചിക്കനല്ലേ കാണൂ, ഇല്ലേ?
ഉം. ഉം. ആ.
ആ, ഇതിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്കും കോള് വന്നു കേട്ടോ.
ഉം. ഉം.
അങ്ങനെ ആ സൈഡിൽ ഇരുന്നതെല്ലാം നുള്ളിപ്പറക്കി ഞാനങ്ങ് തിന്നു. അപ്പോൾ തീർന്നു പോയി. കോള് തീർന്നപ്പോഴത്തേക്കും ഞാൻ നുള്ളിപ്പറക്കി തിന്നു.
ഉം. ഉം.
എങ്ങനെ ഉണ്ടെന്ന് പറയണം.
ഗുഡാ, വെരി ഗുഡാ.
ആ,
ചിക്കൻ അടിപൊളി ചിക്കൻ കറി വിത്ത് ഒറട്ടി, സൂപ്പർ.
ബീഫാണോ ചിക്കനാണോ ഇതിനോടൊപ്പം ഇഷ്ടം?
ബീഫാണ്.
ഇഷ്ടം
ഉം. നല്ലത്. നല്ല എരിവുള്ള ബീഫ് കറിയും ഒറട്ടിയാണ് നമുക്ക് നൊസ്റ്റാൾജിക് ഫീൽ വരുന്നത്.
പ്രിയം നൊസ്റ്റാൾജിക്. ഇത് കണ്ടോ കൂട്ടുകാരെ, ചിക്കനൊക്കെ ഇങ്ങനെ വെന്ത് ടാൻ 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 ടാൻ.
യെസ്.
അപ്പം ഇതിൻ്റെ റെസിപ്പി കൂടെ കാണിക്കാം.
ഉം. ഉം.
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാ വർഷവും ഉണ്ടാക്കും നോമ്പിന്. അതാണ് അപ്പോൾ നമ്മൾ നോമ്പിനിവിടെ ഇപ്പം എല്ലാ വ്ളോഗേഴ്സും ഉണ്ടല്ലോ വീഡിയോ ഇടുന്ന, ഞാൻ മിക്കവാറും എന്ന് പറഞ്ഞാൽ മുസ്ലിം വീഡിയോ ഇടുന്ന ആൾക്കാരല്ലാതെ ബാക്കിയുള്ളവരും നോമ്പിൻ്റെ വീഡിയോകൾ ഇടാറുണ്ട്.
ഉം.
അവർ നോമ്പ് പിടിക്കുന്നത് മിക്കവാറും പേര് ഞാൻ കാണുന്നേ, അവർ നോമ്പ് പിടിക്കുന്നത്.
ഉം. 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 ഉം.
പിന്നെ അത് നല്ല കാര്യമാണ്. എന്ന് വെച്ചാൽ ഈ മാസത്തിലെ നോമ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സത്ത അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്.
ഉം. ഉം.
ആൾക്കാർ ഇനി എന്തൊക്കെ പറഞ്ഞു ആൾക്കാർ പറയും അതെന്താ പിന്നെ അവർ നോമ്പ് പിടിക്കും, നമ്മളെ നോമ്പ് പിടിക്കില്ല, അങ്ങനെയൊക്കെ പറയുന്നവരെ ഞാൻ കണ്ടു.
ഉം.
പക്ഷേ ഈ നോമ്പെന്ന് പറയുന്നത് ഈ ഞാൻ ഞാൻ കണ്ട ഒരു നോമ്പ്, ഞാനൊരു പതിനഞ്ച് വർഷമായി പതിനഞ്ച് നോമ്പോളമായിട്ടുണ്ട്. ഫുൾ നോമ്പ് കിട്ടുന്നത് പിടിക്കും, എല്ലാം സ്ഥിരമായി ഞാൻ ചെയ്തു പോണ ആളാണ്. ഈ നോമ്പിലൊരു വലിയ സത്യം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ വ്രതം, ഉപവാസം, നോമ്പ്. ഈ നോമ്പെന്ന് പറയുമ്പം ഉള്ളവനെല്ലാം തിന്നാനുണ്ട്. അപ്പോൾ പണ്ട് പ്രവാചകൻ പറഞ്ഞ പ്രവാചകൻ അങ്ങനെ ഇങ്ങനൊരു കാര്യം പറയാൻ അല്ലെങ്കിൽ നിർബന്ധമാക്കാൻ പിന്നെ അങ്ങനെ അത് ആ കാര്യങ്ങളൊന്നും പോണില്ല. പക്ഷേ അത് ചെയ്തതൊരു വലിയ കാര്യമുണ്ട്. ഉള്ളവനെന്നും തിന്നാനുണ്ട്, ഇല്ലാത്തവൻ്റെ വേദന മനസ്സിലാവില്ല.
ഉം.
അപ്പോൾ ഇല്ലാത്തവൻ്റെ വേദന വിശപ്പിലൂടെ മനസ്സിലാക്കാനും പല നല്ല കാര്യങ്ങളും പറയാനും വേണ്ടിയിട്ടാണ് ഈ നോമ്പ് വന്നേക്കുന്നത്, അല്ലേ?
ഉം. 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 അതെ.
ഈ നോമ്പിനൊരു വലിയ പ്രത്യേകതയുണ്ട് ഈ ഇന്നത്തെ കാലത്ത്.
ഉം.
അപ്പോൾ പലരും ഹിന്ദുക്കൾ നോമ്പ് പിടിക്കുമ്പം ഉപയോഗമില്ല, അതെന്തോന്ന് നോമ്പ്, അങ്ങനെ നിസ്കരിച്ച് നോമ്പെടുത്താൽ അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്.
ഉം.
മനുഷ്യരെല്ലാം ഒന്നാണ്, ദൈവം ഏകമാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് ഇത് നല്ല കാര്യമാണ്. ഇനിയിപ്പോൾ ഇത് വിശ്വാസം ഇല്ല, ശരി, ഓക്കെ, ഈ നോമ്പെടുത്താലും നല്ലതാണ്, റമദാനിലെ നോമ്പ്.
ഉം.
പക്ഷേ ചൂട് സമയമായതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, അസുഖാവസ്ഥയുണ്ടോ, നിങ്ങൾ തീർച്ചയായിട്ടും പിടിക്കരുത്.
ഉം. ഉം.
നിർബന്ധമാക്കിയതെന്നറിയാമോ എന്ന് ഞാൻ മനസ്സിലാക്കിയത്, നിർബന്ധമാക്കിയത് ആൾക്കാർ പിടിക്കൂല, അങ്ങനെ ആയതുകൊണ്ടാണ് നിർബന്ധമാക്കിയത്, അല്ലേ?
ഉം. ഉം. ഉം.
ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, പലതിലും വിശ്വസിക്കുന്നു എന്ന് വെച്ചിട്ട് അത്രയേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഈ ചിക്കൻ കറിയും ഈ ബീഫും അല്ല സോറി ഈ ഒറട്ടിയും ഉണ്ടാക്കി നമ്മൾ കഴിക്കുകയാണ്.
ഉം. ഉം. ഉം.
ഇനി നോമ്പ് കഞ്ഞി നമ്മൾ കുടിക്കാൻ, നോമ്പ് കഞ്ഞി കൂടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം. നോമ്പ് കഞ്ഞി കാണിക്കാം. തീർന്നാ നോമ്പ് കഞ്ഞി?
ഉം. ശരിയാണ് പോയി.
ആ നോമ്പ് കഞ്ഞി ഇപ്പം ഇന്നും ഞാൻ കണ്ടൊരു വീഡിയോ ഇടുന്നവർ നോമ്പ് കഞ്ഞി എടുത്തിട്ട് കൊണ്ട് വരുന്നത് കണ്ട. നോമ്പ് കഞ്ഞിയൊക്കെ തീർന്ന്, കുറേയൊക്കെ കുടിച്ച്. നമ്മളങ്ങനെ ഒരുപാട് കരിച്ച് പൊരിച്ച് അങ്ങനെയൊന്നുമല്ല നമ്മളുടെ നോമ്പെന്ന് പറയുന്നത്. നമ്മളെല്ലാം ലഘുവായിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ലൊരു നോമ്പായിട്ട് മാറട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല ഈ മാസത്തിൻ്റെ പുണ്യ ദിവസങ്ങളിൽ നമുക്ക് അതോടൊപ്പം നടന്നു നീങ്ങാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കേ. ഉം. ഉം. ഉം.
എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദേ ഈ വീഡിയോ ഇവിടെ തുടങ്ങുന്നു.
ഉം.
എല്ലാവരും കൂടെ വായോ, റെസിപ്പി കാണിക്കാം. ഓക്കെ, ഹായ്. നോമ്പ് സമയത്തെ ഒരു സ്പെഷ്യൽ ഉണ്ടല്ലോ, ആ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവുകയാണ്. നോമ്പ് സ്പെഷ്യൽ, പെരുന്നാളിനും നോമ്പിനുമൊക്കെ സ്പെഷ്യലായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ആ ഒരു പെർഫെക്ഷനിൽ വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ വീട്ടിലൊന്നും ഈ ഈ ഒരു ഐറ്റം അങ്ങനെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയിട്ടില്ല. അപ്പം, ദോശ, പുട്ട് ഒക്കെ തന്നെ. ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഈ ഉമ്മാമാരാണ്, ഉമ്മമാർ. അപ്പോൾ അവരുണ്ടാക്കുമ്പോഴാണ് കൂടുതലൊരു ഇത് വരുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാൽ നമ്മൾ ചെയ്യണേ, നമ്മൾ മുൻ വർഷങ്ങളിലൊക്കെ ചെയ്യുമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാമോ, ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. ഈ തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകവും കൂടെ. ഇത് മറ്റുള്ളവരുണ്ടാക്കുന്ന പോലെയൊന്നും അല്ല കേട്ടാ. കുറേ ഇങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിക്കും. നമ്മുടെ ഒരു ഇഷ്ടത്തിനങ്ങ് ഉണ്ടാക്കുകയാണ്. ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കും. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ വെള്ളം തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളപ്പിക്കാൻ പറ്റിയൊക്കെയാണേ. അപ്പോൾ നമ്മൾ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം, തിളപ്പിച്ച വെള്ളം അത് അതൊഴിച്ചിട്ട് എടുക്കാം. കുറച്ച് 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 കുറച്ചായിട്ട് ഒഴിച്ച് നമുക്ക് ഈ മാവിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കുവേ ആ ഇതെന്തോന്ന് കാണിക്കുന്നേന്ന്. നമ്മളെ പത്തിരി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ പത്തിരി ഉണ്ടാക്കുന്നത്. ഉറട്ടി എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കൂലേ, അതിനൊക്കെ വേറെ സെറ്റിൽമെൻറ്റുകളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
ഒരു എളിയ ശ്രമം.
ഒരു എളിയ ശ്രമമല്ല, നമ്മൾ എല്ലാ വർഷവും ഉണ്ടാക്കും. എല്ലാ വർഷവും പത്തിരി ഉണ്ടാക്കും നോമ്പ് സമയത്ത്, എല്ലാ വർഷവും ഉണ്ടാക്കുന്നത് തന്നെ. പക്ഷേ എങ്കിൽ ചൂട് ചൂട് വെള്ളമൊക്കെ എടുത്ത് കൈകൊണ്ട് പിടിക്കുകയാണ്. നോമ്പാവുമ്പം ഉണ്ടാക്കുന്നൊരിതാണ്, അത്രയേ ഉള്ളൂ. ഇത് തനതായി ഈ ചില പാചകങ്ങൾ ഓരോരുത്തർ അവരവർ തന്നെ ചെയ്യണമെന്ന് പറയുന്ന കണക്കാണ്. ചില ഉമ്മമാരൊക്കെ നല്ലപോലെ അറിയാമല്ലേ ഉണ്ടാക്കാൻ.
അവരെ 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 ഉണ്ടാക്കുന്ന കാലം തൊട്ടുള്ള അവരെ ജീവന്റെ ഭാഗമല്ലേ അത്.
ആ ഇതാണ് ഉണ്ടാക്കുന്ന,
അത് അവരുണ്ടാക്കിയാലേ ശരിയാവൂ.
അങ്ങനെയുണ്ട്. ബിരിയാണി ഞാൻ പറയുന്നത് അങ്ങനെയാണ്. എനിക്ക് അങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് നമ്മളെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും. അതെന്തിനാ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇനി ദേ നമ്മളിതാ തേങ്ങ ചതച്ച് വെച്ചിരുന്നത്, തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകവും കൂടെ ചതച്ച് വെച്ചിരുന്നിട്ട് ഉപ്പ് വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. അതാണ് ഉപ്പ് നമ്മൾ ഇടാഞ്ഞത്. എന്നിട്ട് നമുക്കതിനെ നന്നായിട്ട് ഇളക്കാം. പത്തിരി വയ്ക്കുന്നവർ, ഉറട്ടി വയ്ക്കുന്നവരൊക്കെ നമ്മളെ അടിക്കരുതേ, നമ്മളെ ടേസ്റ്റിന് നമ്മൾ വയ്ക്കുകയാണ്. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കിയെടുക്കാം. തിളച്ച വെള്ളത്തിൽ മാവിനെ ഒന്ന് റെഡിയാക്കാം. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടാൻ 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 ടാൻ. നമ്മളൊരു അഞ്ഞൂറ് മാവാണ് എടുത്തത്. ഓക്കെ. ആ അപ്പോൾ നമ്മളൊരു കവറെടുത്ത് വെളിച്ചെണ്ണ പുരട്ടി അതിലിങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളതേ ഇങ്ങനെ വെച്ച് അതിനെ ഇങ്ങനെ ആക്കി എടുക്കുകയാണ്. ഇവിടെ നമ്മൾ ഷോപ്പിൽ വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ്, വീട്ടിലാണെങ്കിൽ മറ്റേ സംഭവമൊക്കെ ഉണ്ടായിരുന്നു, അതിൽ വെച്ച് കൊടുത്തൊക്കെ ചെയ്യാമായിരുന്നു. നമ്മൾ ഷോപ്പിൽ വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് അതിനെ അടുപ്പിയിട്ട് ചുട്ടെടുക്കണം, അത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പത്തിരി. നമ്മളെ ഇതിൻ്റെ ഫ്രൈ പാനിലൊക്കെയാണ് ഇടുന്നത്. ഫ്രൈ പാനിട്ടൊന്നും അല്ലല്ലോ ചെയ്യുന്നത്, ഇത് ഉരട്ടി ചട്ടിയൊന്നും അല്ലല്ലോ നമ്മൾ ഇതിട്ടൊക്കെ ചെയ്യണം കേട്ടോ. സംഭവമൊക്കെ സൂപ്പറാണ്, പക്ഷേ അതിൻ്റേതായ തനതായ രീതിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, പത്തിരി വയ്ക്കുമ്പം അതിന് നോൺ വെജ് കറിയാണല്ലോ. അപ്പം നമുക്ക് ഇപ്പോൾ കിട്ടിയത് ചിക്കനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവർക്ക് എന്ത് ചിക്കനല്ലോ, മതി മതി. നമ്മൾ ചിക്കൻ കറി കൂടെ വയ്ക്കുകയാണ്, പത്തിരി ചിക്കൻ കറി. ഇന്ന് വയ്ക്കുന്ന പോലെ തന്നെ കടുവിട്ട് കടുവിട്ട് ഇനി കടു പൊട്ടുമ്പോഴത്തേക്കും പെരുംജീരകം ഇടും. പെരുംജീരകവും പട്ടയും. നമ്മൾ പെരുംജീരകം പട്ട, പെരുംജീരകവും പട്ടയുമാണ് ഇടാൻ പോണത്. ആ ഓക്കെ. ഇനിയിപ്പോൾ ഇതിലേക്ക് വറ്റൽമുളക്, പിന്നെന്താണ് ഉള്ളി ആൻഡ് സംഭവങ്ങൾ എല്ലാം ചേർക്കും. ഉള്ളി ചെറിയ ഉള്ളിയാണേ, നമ്മൾ സവാള എടുത്തിട്ടില്ല. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി എല്ലാം ഒരുമിച്ചിട്ട് എല്ലാം ഇച്ചിരി ഉപ്പ് പൊടി കൂടെ ഇട്ട് കൊടുക്കാം, പെട്ടെന്ന് മൂത്ത് കിട്ടും.
അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് പത്തിരിയും എന്താണ് കോഴി കോഴിക്കറിയും ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. നമ്മളെ പൊടി പരലിപ്പാണേ, എല്ലാവരും പൊടിയുപ്പ് നിർത്തിക്കൊള്ളണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇല്ലാതെ അവിടെ ചിക്കൻ കറി വയ്ക്കില്ലെന്ന് ഞാൻ പറഞ്ഞിട്ട് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇല്ലാതെ പിന്നെ എന്ത് കുരുമുളക് വെച്ചിട്ടാണ് പണ്ടുള്ളവർ ചിക്കൻ കറി വയ്ക്കുന്നത്. നമ്മളെ വീട്ടിൽ അമ്മാമ്മച്ചി ചിക്കൻ കറി വയ്ക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടിയും മറ്റേ ഗരം മസാലയും ചേർക്കൂലായിരുന്നു തോന്നിയത്.
ഉം. ഉം. ഓ, ചേർക്കും കറി മസാലയെന്നും പറഞ്ഞോണ്ട്.
ആ ഒരു കവറിൽ കിട്ടും, അത് മേടിച്ചാൽ മണമാണ് അതിന്. ആ അതായിരുന്നു നമ്മൾ പണ്ട് വയ്ക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ചേർക്കൂല. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ അടച്ചങ്ങ് വയ്ക്കാം, പെട്ടെന്ന് അതങ്ങ് മൂത്ത് വരും. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അടക്കാം. ആ ഇതിൽ ഇതിലേക്ക് നമ്മൾ നമ്മുടെ കോഴിയെ തട്ടുകയാണ്. ഭയങ്കര ചൂട് കേട്ടാ, ഭയങ്കര ചൂട്. പോത്തായിരുന്നു വേണ്ടത്, പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് ചിക്കനേ കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചിക്കൻ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഇങ്ങനെ ഒന്ന് ചിക്കനും കൂടെ ഇട്ടിട്ട് ഇതിനെ ഒന്ന് അടച്ചങ്ങ് വെക്കാം. അവിടെ ഇരുന്ന് സെറ്റാവും. കൂടെ കൂടെ ഇളക്കി കൊടുക്കണേ. ഒരു പത് പത്ത് മിനിറ്റ് ഇങ്ങനെ വേവട്ടെ ചിക്കൻ, ഇങ്ങനെ വേവട്ടെ പത്ത് മിനിറ്റ്. അപ്പോഴത്തേക്ക് നമുക്ക് പത്തിരിയിലോട്ട് പോകാം. പത്തിരി ഉണ്ടാക്കുന്ന അമ്മച്ചി, ഉമ്മച്ചിമാർ പത്തിരി ഉണ്ടാക്കുന്നതല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അമ്മച്ചി ഉണ്ടാക്കുന്ന പത്തിരി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് അമ്മച്ചി ഉണ്ടാക്കുന്ന പത്തിരി. ഉമ്മച്ചിമാർ ഇത് കണ്ടു പഠിക്കണം എന്ന് പറയാ. അമ്മച്ചി ഉണ്ടാക്കുന്ന അപ്പം ദോശയും ഉമ്മച്ചി ഉണ്ടാക്കുന്ന പത്തിരി, ഒറട്ടി എന്നിവയാണ്. ഓക്കെ, പത്തിരി ഇങ്ങനെ ആവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് പത്തിരി അട ആ തുറന്നോ. പത്തിരി ഒരു പാട്ടുണ്ട്, ഞാൻ പാടാത്തതാണ് കേട്ടോ. അത് പാടിയാലിനി ഞാൻ പാടിയാലിനി വല്ലതും വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ,
നോക്കണോ?
അപ്പോൾ വേണ്ട, ചിക്കൻ ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് വെന്ത് ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് പിന്നെ അടച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. വേണമെന്ന് വെച്ചാൽ വേണം, അത് കറി വേണമല്ലോ. അതുകൊണ്ട് മല്ലിമുളകും അറിയാമല്ലേ, നമ്മളെ വീട്ടിലെ ചിക്കൻ കറി മല്ലിമുളകും എല്ലാം കൂടെ കൂട്ടി വെച്ചേക്കും. അതാണ് അവർക്ക് ഇഷ്ടം. ഇവർക്ക് ഇതാണ് ഇഷ്ടം പോലും. ആ തീയുള്ള പാത്രം ആയതുകൊണ്ട്, അടുപ്പായതുകൊണ്ട് ഇതിനെ നമുക്ക് കൂടുതൽ നേരം അടച്ചു വെക്കാൻ കഴിയില്ല. എങ്കിലും അടച്ചു വെക്കാവുന്നതേ ഉള്ളൂ. ആ അരപ്പൊന്ന് ഇതാവണം. എന്താണ് അരപ്പൊന്ന് വേവണം, വേവണം, എണ്ണയിൽ മൂക്കണം. വൈകിട്ടാകുമ്പോൾ ഒരു മഴക്കോളുണ്ട് കേട്ടോ. നോമ്പൊക്കെ മുറിക്കുമ്പം സ്പെഷ്യലാണ്. നമുക്ക് ഇതിലേക്ക് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം ഉണ്ടെങ്കിലേ ഇത് കറി വേണം. അപ്പോൾ അവിടെ ഇരുന്ന് ഇനി ആവശ്യത്തിന് ഇനി ഇത്തിരി ഉപ്പും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ, പതുക്കെ വേവട്ടെ. നമുക്ക് പത്തിരി ഇടാറുണ്ട്, നമ്മൾ പോവേണ്.
അപ്പോൾ എൻ്റെ കുറച്ച് മുതുക്ക് കളികൾ, മുതുക്കെന്ന് പറഞ്ഞാൽ വയസ്സായ കളികൾ. ഞാൻ വയസ്സായോ കൂട്ടുകാരെ? എനിക്കും പ്രായമായി തുടങ്ങി അല്ലേ, എൻ്റെ കണ്ണുകൾ പറയുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇതുപോലെ പത്തിരി ഉണ്ടാക്കി നോക്കാം.